നമ്മുടെ ഈ കൊച്ചു ഭൂമിയിൽ കോടിക്കണക്കിന് ജീവജാലങ്ങൾ വസിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അക്കൂട്ടത്തിൽ വലിപ്പം കൂടിയവയും വലിപ്പം കുറഞ്ഞവയും നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് പോലും കാണാൻ കഴിയാത്തവയുമുണ്ട്. അത്തരത്തിൽ പിടികൂടിയ ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ച ഏറ്റവും വലിയ മൃഗങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. കരയിലെ ഏറ്റവും വലിയ മൃഗം ആനയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ആനയാണിത്. മസ്തോഡ് എന്നാണ് ഇതിൻ്റെ പേര്. 11,000 കിലോഗ്രാം ഭാരവും 13 അടി ഉയരവുമുള്ള ഈ ആനയെ വനത്തിൽ നിന്ന് പിടികൂടി ടാൻസാനിയയിലെ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിച്ചതാണ്. ഇതിൻ്റെ ഒരു കൊമ്പിന് തന്നെ ഏകദേശം ഒരു കുട്ടിപ്പശുവിൻ്റെ അത്ര വലിപ്പമുണ്ടത്രേ. സാൾട്ട് വാട്ടർ മുതലകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുതലകൾ. എന്നാൽ ഇവ കൂടിപ്പോയാൽ 13 അടി വരെ മാത്രമേ വളരാറുള്ളൂ. എന്നാൽ ഫിലിപ്പീൻസിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പിടികൂടിയ ലോങ് ലോങ് എന്ന ഈ മുതലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സാൾട്ട് വാട്ടർ ക്രൊക്കഡൈൽ എന്ന് അറിയപ്പെടുന്നത്. ഈ മുതല സാധാരണ വലുപ്പത്തിൽ നിന്നും കൂടുതൽ വളരാൻ തുടങ്ങിയതോടെ ഗ്രാമവാസികളുടെ പേടി സ്വപ്നമായി ഇത് മാറുകയായിരുന്നു. അങ്ങനെ 2011-ൽ ഗ്രാമവാസികൾ ഇതിനെ പിടികൂടുകയായിരുന്നു. ഈ മുതലയ്ക്ക് 20 അടിയോളം നീളവും 1175 കിലോഗ്രാമോളം ഭാരവും ഉണ്ടായിരുന്നു. മനുഷ്യൻ ഇന്നേ വരെ പിടികൂടിയതിൽ വെച്ച് ഏറ്റവും വലിയ മുതലയും ഇതുതന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണപ്പെടുന്നവയാണല്ലോ തവളകൾ. എന്നാൽ ഒരു മനുഷ്യക്കുഞ്ഞിൻ്റെ വലിപ്പമുള്ള തവളകളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത്തരം തവളകളാണ് ഗോലിയാത്ത് ഫ്രോഗ്. ആഫ്രിക്കൻ മഴക്കാടുകളിൽ കണ്ടുവരുന്ന ഈ തവളയ്ക്ക് 12 ഇഞ്ചോളം നീളവും 3.3 കിലോഗ്രാമോളം ഭാരവും ഉണ്ടാകാറുണ്ട്. കാണുമ്പോൾ തന്നെ ഭയം തോന്നുമെങ്കിലും ഇവ വിഷമുള്ളതോ അക്രമകാരികളോ അല്ല എന്നതാണ് സത്യം. ഇതിൻ്റെ ഈ അസാമാന്യമായ വലിപ്പം തന്നെയാണ് പലരും ഇതിനെ ഭയക്കാനുള്ള കാരണവും. നമ്മളിൽ പലർക്കും ഇഷ്ടമല്ലാത്ത ഒരു കൊച്ചു ജീവിയാണല്ലോ ഒച്ച്. നമ്മൾ കണ്ടിട്ടുള്ളത് ചെറിയ ഒച്ചുകളെ ആയിരിക്കും. എന്നാൽ സാധാരണ ഒച്ചുകളെ അപേക്ഷിച്ച് 10 മടങ്ങ് വലിപ്പമുള്ള ഒച്ചുകളെ പറ്റി നിങ്ങൾക്കറിയാമോ? എന്നാൽ ഇതാണ് മാക്സ് മാക്സിമസ് എന്ന ഒച്ച്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒച്ചുവർഗമാണിത്. ബ്രിട്ടനാണ് ഇവയുടെ ജന്മനാട്. പൂർണ്ണ വളർച്ചയെത്തിയ ഇതുപോലുള്ള ഒരു ഒച്ചിന് 3.4 അടി നീളവും 14 കിലോഗ്രാമോളം ഭാരവുമുണ്ടാകും. പക്ഷികളുടെ കൂട്ടത്തിലെ ഏറ്റവും അപകടകാരികളായവയാണല്ലോ കഴുകന്മാർ. സാധാരണ ഒരു കഴുകന് ശരാശരി 3.3 അടി നീളവും 12 കിലോഗ്രാമോളം ഭാരവും വയ്ക്കാറുണ്ട്. എന്നാൽ ഈ കഴുകൻ മറ്റുള്ളവയെ അപേക്ഷിച്ച് വളരെ വലുതാണ്. 15 അടിയോളം നീളമുള്ള പെറു കോണ്ടാർ കഴുകനാണിത്. പരുക്കേറ്റ അവസ്ഥയിലാണ് ഈ കഴുകനെ കിട്ടുന്നത്. ഒടുവിൽ ഇതിനെ പെറുവിലെ ഒരു സൂവിലെത്തിക്കുകയായിരുന്നു. കൻസാസ് സിറ്റിയിലെ മിസോറിൽ നിന്ന് 2011 ഒക്ടോബർ 12-ന് ഒരു മലമ്പാമ്പിനെ കണ്ടെത്തിയിരുന്നു. ഇന്നേ വരെ പിടിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായിട്ടാണ് ഇതിനെ കണക്കാക്കിയത്. ആ സമയത്ത് ഈ പാമ്പിന് ഏകദേശം 25.2 അടി നീളവും 10 വയസ്സോളം പ്രായവും ഉണ്ടായിരുന്നു. ഏകദേശം 15ഓളം ആളുകൾ അടുത്തുനിന്ന് പിടിക്കുന്നത്ര വലിപ്പം ഇതിനുണ്ടായിരുന്നു. ശേഷം സിറ്റി ഓഫ് ഫുൾ മൂൺ എന്ന കോർപ്പറേറ്റ് ഇതിനെ ദത്തെടുക്കുകയും മെഡൂസ എന്ന പേരിടുകയും ചെയ്തു. ഏതായാലും ഇവയിൽ നിങ്ങൾക്ക് വിചിത്രമായി തോന്നിയത് എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.